ഹലോ, നമസ്കാരം. എൻ്റെ ഈ WorldSpot1616 എന്നുള്ള ഒരു വീഡിയോയിൽ ഒരുപാട് സംഗതികൾ നമ്മൾ പറയുന്നുണ്ട്. പക്ഷേ സബ്സ്ക്രൈബർ കൂടുന്നില്ല, ലൈക്കില്ല, കമൻസ് ഇല്ല. ആളുകൾക്ക് വേണ്ട എന്താണല്ലോ, ഇന്ന് രാജ്യത്ത് നടക്കുന്ന, നമ്മളെ സംസ്ഥാനത്ത്, നമ്മളെ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങൾ പറയുമ്പോൾ അതിന് സപ്പോർട്ടല്ല. വേറെ ഒരുപാട് വേണ്ടാത്ത കാര്യങ്ങൾ, ഒരു പെണ്ണ് വന്നാലും കാര്യങ്ങളൊക്കെ ഒരു ഇതാക്കുമ്പോഴും ഒരു വൾഗറായിട്ടുള്ള സംഭവങ്ങൾക്ക് ഒരുപാട് ആൾക്കാർ ലൈക്ക്, കമൻസ് ഇതൊക്കെ ചോദിക്കും. പക്ഷേ എൻ്റെ ഈ ചാനലിൽ ടോട്ടൽ 271 സബ്സ്ക്രൈബറേ ഇന്നുള്ളൂ. കാരണം എന്താണ്? കേരളത്തിലെ ജനങ്ങൾ ഇത്രയും വിവരമില്ലാത്ത ആളുകളാണ്. അല്ല എന്നുണ്ടെങ്കിൽ ഈ ചാനലിൽ subscribe cheyyuu, എൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കുക. സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും വരെ അധികാരികളുടെ കയ്യിൽ ഈ സംഭവം എത്തിക്കാനുള്ള നിങ്ങളെ ഓരോ സബ്സ്ക്രൈബ് ബട്ടണും അമർത്തുമ്പോഴും അത് എല്ലാവരിലും എത്തും, അധികാരികളുടെ കയ്യിലെത്തും. അതിനെതിരെയുള്ള നടപടി ഉണ്ടാവണം. ഞാനും നിങ്ങളൊക്കെ സ്വന്തം കുടുംബത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന, കുടുംബത്തിന് വേണ്ടി, സമൂഹത്തിന് വേണ്ടി ജീവിക്കുന്ന ഒരുപാട് ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക പറ്റുന്നുണ്ടെങ്കിൽ. ഓക്കെ, നിങ്ങൾ ഓരോ സിനിമാ നടിമാരും മറ്റവരും മറിച്ചവരും ഒരുപാട് ആൾക്കാർ വൾഗറായിട്ട് നടക്കുന്നതും ഒരുപാട് ആ ഒരു മേഖലയിലേക്ക് ഞാൻ കടക്കുന്നില്ല. അവർക്ക് നിങ്ങൾ 650K like, 650K subscribers. നമ്മൾ കാര്യം പറയണത് നമുക്ക് ഒരു 271, 272 സബ്സ്ക്രൈബർ. ഇതല്ല, കാര്യങ്ങൾ തിരിച്ചറിയണം. ആൺകുട്ടികളായിട്ട് നിങ്ങൾ 10-60 കൊല്ലം ജീവിക്കുമ്പോൾ നാളെ നിങ്ങൾ മരിച്ചു പോയാലും നിങ്ങൾ പറഞ്ഞ വാക്കുകൾ, നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ നിങ്ങളെ മക്കൾ, നിങ്ങളെ കുടുംബങ്ങൾ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ജീവിതകാലത്തിൽ നിങ്ങളെന്തെങ്കിലും ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ചാനൽ നിങ്ങൾ subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം എല്ലായിടത്തും എത്തിക്കുക. ഓക്കെ, പേടിയില്ലാത്തൊരു ജനത, ധൈര്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോവാൻ, ഒരു സമൂഹത്തെ മുന്നോട്ട് നയിക്കാൻ പറ്റുന്നൊരു ജനതയെ വാർത്തെടുക്കുന്ന ഒരു ജനങ്ങളുണ്ടാകുന്ന ഒരു ആ ഒരു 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 കൂട്ടായ ഒരു യജ്ഞത്തിന് നിങ്ങളെല്ലാവരും subscribe ചെയ്യുക. Okay, thank you.